അല്ല അമ്മ, നിങ്ങളവിടെ വല്ലാതെ നിൽക്കണ്ട, അവിടെ ഇരുന്നോളി.
അപ്പൊ ഇതാണ് നമ്മുടെ വീട് കേട്ടോ.
അമ്മ റെസ്റ്റ് തന്നെ.
പണി എടുത്താ പണി പാളും.
അതാണ്
ഇനി വെള്ളം ഇറങ്ങാൻ ഗ്യാപ്പില്ല.
അല്ല കുറേ വീടിന്റെ ഉടമസ്ഥൻ.
ഇതെല്ലാം കൂടി പൊടിച്ചാല്.
ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ അമ്മ കഞ്ഞുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ.
ഒന്ന് പുറത്തിറങ്ങിയതാണ്.
ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അകത്ത് എപ്പോഴും ഇരുന്ന് ഇരുന്ന് അമ്മയ്ക്ക് വയ്യാതായിട്ടുണ്ട്. ഇപ്പൊ ഇരുന്നിട്ടാണ് ബുദ്ധിമുട്ട്, ഇരുന്നിട്ടും കിടന്നിട്ടും. അപ്പൊ ഒന്ന് മെല്ലൊക്കെ ഇങ്ങനെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് നടന്നു നോക്കൂട്ടോ.
പറ്റ നമ്മളിരുന്ന് ഇതായ
ഇന്ന് പറ്റി ഇടങ്ങേറായി.
അപ്പൊ പറ്റ രോഗിയായി പോവും.
കിടന്നായപ്പോ അപ്പൊ തന്നെ കണ്ണ് മോറൊക്കെ ഇതായിട്ടുണ്ട്.
നിങ്ങളിങ്ങനെ കിടന്നിട്ടാണ്,
ആ അപ്പൊ ഏട്ടന് ടാപ്പിങ്ങിന് പോയതായിരുന്നു കേട്ടോ.
ഇങ്ങനെ കിടന്നുകൊണ്ട്
അപ്പോൾ കുറേ ആൾ ചോദിച്ചിരുന്നു എന്താ പണി എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ടാപ്പിങ്ങാണ്, റബ്ബർ വെട്ട്. അപ്പോൾ കുറച്ച് മരമുള്ള കാരണം വേഗം തന്നെ പോയി വന്നു. പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തി. പിന്നെ നമ്മൾ അപ്പൂസ് സ്കൂളിൽ പോയി. ഇന്നലെ തന്നെ അപ്പൂസ് ഉണ്ടായിരുന്നില്ല സ്കൂൾ നമ്മളെ വീഡിയോയിൽ. അപ്പം തന്നെ എല്ലാവരും ചോദിച്ചിരുന്നു അപ്പൂസ് ഇല്ലാഞ്ഞിട്ടൊരു ഒരു ഗതികേട് ഇടങ്ങേറെന്നൊക്കെ. മറ്റേത് ഓനെന്തേലും സൗണ്ട് ഉണ്ടാക്കിയിട്ടും ഒക്കെ നമ്മളടുത്ത് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ
ഓനെപ്പോഴും കൊട്ടാണ് പണി. ഇന്ന് രാവിലെ കുറേ കൊട്ടി, പിന്നെ ഇങ്ങനെ നേരത്തെ പോണ്ടേ, അപ്പം പോയി. ഇനി വൈകുന്നേരം വരുമ്പോഴേക്കിനെ മഴയൊക്കെ ആവും, അപ്പം വീടിയെടുക്കാൻ കഴിയൂല.
ആ അതാണ്
അതാണ്.
അപ്പം അങ്ങനെ
അതാണ്. അപ്പം നമ്മളിപ്പോൾ രാവിലെ തന്നെ നമ്മൾ വിശേഷം പറയാൻ ഇറങ്ങിയതാട്ടോ. പിന്നെ ഇന്ന് അടുക്കളയിൽ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചക്കക്കുരു മുരിങ്ങയാണ് കേട്ടോ. അപ്പോൾ എന്നും ഈ ചക്കക്കുരു മുരിങ്ങ അല്ലെങ്കിൽ മുരിങ്ങയൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ എന്താ എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അത് കാരണം അത് കാണിക്കാതെ നിന്നതാണ്. പിന്നെ ചക്ക ഇട്ടിട്ട് ഉണ്ടാക്കാൻ. അപ്പോൾ അതും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ അതും ഉണ്ടാക്കി എന്നും അത് കാണിക്കാമെന്ന് കരുതിയാണ്ട് ചിലപ്പോൾ ആർക്കും ബോറടിക്കണ്ട വിചാരിച്ചിട്ടാണ് കാണിച്ചു തരാത്തത് കേട്ടോ.
പിന്നെ അമ്മേൻ്റെ അസുഖം അമ്മേനെ പറഞ്ഞെടുത്ത് കുറവുണ്ട്, കുറവുണ്ട്, നടക്കാനായിട്ടില്ല, റെസ്റ്റ് തന്നെ.
ആ കുറവുണ്ട്. ആ
പണിയെടുത്താൽ പണി പാളും.
അതാണ്.
കുറവുണ്ട്.
ഇങ്ങനെ എന്താ റെസ്റ്റല്ലേ വേണ്ടത്. അപ്പോൾ ഓരോണ്ട് ഉള്ള എന്തെങ്കിലും കും കുമ്പിട്ടിട്ട് നിവർന്നിട്ടുള്ള പണികൾ ചെയ്താൽ വേദന ഉണ്ടാവും. എന്താ അപ്പം അതുകൊണ്ട് അങ്ങനത്തതൊന്നും ചെയ്യണില്ല. ഇതിലെങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ നടക്കും, മുറ്റത്തേക്കും നാത്തേക്കും, അത്ര തന്നെ കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ പോണത്.
പിന്നെ വേറെ ആൾക്കാർ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നമ്പർ, കമൻറ്റ് കൂടെ പിന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ
അപ്പം നമ്മളെ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്താ കുറേ ആൾക്കാർ വേറെ ആൾക്ക് കൊടുക്കണ കണ്ടിട്ട് അതിന്ന് എടുത്ത് സേവാക്കി കണ്ട് വിളിക്കുന്നുണ്ട്. അല്ലാതെ ഇങ്ങനെ കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ അറിയാത്തവർക്ക് ആ നമ്പർ അവിടെ കൊടുക്കുന്നുണ്ട്. എന്നും ഡെയിലി നമ്മളെ വിശേഷത്തിൻ്റെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് നമ്പർ. അപ്പോൾ അത് എടുത്ത് വിളിച്ചാൽ നമ്മളെ വിളിക്കാൻ പറ്റും കേട്ടോ, കോണ്ടാക്ട് ചെയ്യാൻ പറ്റും വാട്സപ്പിലും.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഉള്ളിൽ തന്നെ ഉള്ളിൽ നിന്നുണ്ട് വീടേ ചെന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല.
മഴയല്ലേ?
അപ്പം ഇന്നൊന്ന് പുറത്തിറങ്ങിയിട്ട് നോക്കുമ്പോൾ പിന്നെ അതല്ല അമ്മയ്ക്ക് നടക്കാൻ വെച്ചാൽ ഇപ്പോഴും നടക്കാൻ പറ്റണില്ല.
ആ ഒന്നാമത് അതാണ്, അമ്മേനെയും കൊണ്ട് വേണ്ട പോലെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റണില്ല. മറ്റേത് അടുക്കളേൻ്റെ ആ ഭാഗത്ത് ഇരിക്കും, ഇപ്പം അവിടെ ഇതും പോയിട്ട് ഇരിക്കാൻ പറ്റണില്ലല്ലോ. അപ്പോൾ ഇവിടെ ഉള്ളിൽ നിന്ന് തന്നെ പറയും.
അപ്പോൾ എന്നും കണ്ട് ഇതാക്കണ്ടേ, ഞങ്ങളിന്ന് പുറത്തിറങ്ങിയതാണ്.
പിന്നെ ഇവിടെ എന്താ ഇന്ന് ഇപ്പൊ മഴയാണ്. ഇന്നലെയും മഴയായിരുന്നു, ഇന്നും മഴയാണ്. ഇപ്പൊ മഴയല്ല, രാവിലെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു ആശ്വാസമുണ്ട്.
അപ്പോൾ ഒരാളുണ്ട്, ആൾക്ക് പള്ളിക്ക് വന്ന നേരമായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അയാളെ കൊണ്ട് ചെറിയ പണിയുണ്ട് ഇവിടെ അല്ലേ? നമ്മളെ കാക്കാനെ കൊണ്ട് നസറാക്കാനെ കൊണ്ട് പോയി നോക്കാം, പോയി നോക്കാം.
നാസറാക്കിട്ടോ. ഏ അപ്പൊ നമ്മളെ നമ്മളെ വീടിന്റെ മുറ്റത്ത് തന്നെ അതിലെ ഒരു അരിനെല്ലി മരം ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് അപ്പൊ അത് എന്താ മുമ്പ് അതിന്റെ മുന്നേ താമസിച്ചിരുന്ന ഒരുണ്ടായപ്പോഴും ഇതേപോലെ കായ ഉണ്ടായിരുന്നു. അന്ന് കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ കൊറേ ഉണ്ടായി.
ഞങ്ങൾ വന്നപ്പോ അധികം ഉണ്ടിട്ടാ.
അല്ല അമ്മ, നിങ്ങളവിടെ വല്ലാതെ നിൽക്കണ്ട, അവിടെ ഇരുന്നോളി.
നമ്മുടെ ഇരുന്നോളി, ഇതാ ഇരുന്നിട്ട് പറയാം.
ആ
അപ്പൊ അത് ഇപ്രാവശ്യം നമുക്ക് കൊറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ മൂത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ നല്ല പുളിയാണ്. പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. എന്താ സുർക്കയില് അച്ചാറിടാ, സുർക്കയിൽ ഇട്ടേക്ക, മുളകൊക്കെ കീറിയിട്ട്.
അച്ചാറിടാ.
എന്താ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നാസറൊക്കെ ഫുൾ ഐഡിയയിലാണ്.
നാസറാക്ക ചാടിക്കുന്നതാ. നാസറാക്ക കവറിന്ന്
അതാ
എന്താണ് എന്താ നാസറൊക്കെ കവറൊക്കെ ഇട്ടേണ്ടതാ?
പുറത്തേക്കാ ചാടുന്നത്.
അതൊരു ഒരു പാത്രത്തില്
കാണിച്ചു തരാം.
ഇഷ്ടം പോലെ ഉണ്ട്.
കഴുകാൻ പറ്റുമോ?
മൂത്തിക്കണോ?
നോക്കട്ടെ.
മൂപ്പായിക്കണോ?
ആ ഉണ്ട് ഉണ്ട്,
ഇങ്ങോട്ട് മുപ്പതുണ്ടോട്ടെ,
കാണിച്ചു തരാം.
ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നിട്ടടിക്ക വലുത് ഫസ്റ്റ്. എന്താ അമ്മ തിന്നീ രസം ഉണ്ടെങ്കിൽ പറയും.
ഇതാട്ടോ നമ്മളെ അരിനെല്ലി.
നാസറൊക്കെ ആരാ കുഴിച്ചിട്ട് മരം?
കുഴിച്ചിട്ടപ്പോ ആരാന്നറിയില്ല.
അല്ല, ഇപ്പൊ നാസറാക്ക് രസം കൊടുത്തോണ്ടോ വീട്ടിക്ക്?
നോക്കട്ടെ, ആ ആലോചിക്കണം.
ആ, അതായാലും
വീടിന്റെ ഉടമസ്ഥന് സാധനമല്ല,
നമുക്ക് പാത്രം കൊണ്ടുവരാം.
കുറച്ച് കൊടുത്താ മതില്ലേ?
കുറ വീടിന്റെ
ആ എടുത്തത്
അത് കാരണം കുറച്ചെടുത്താ മതി, നമുക്കാണ് കൊറേ വേണ്ടത്.
ഉടമസ്ഥന് കുറച്ച് കൊടുത്താൽ മതി.
ഇത് മൂപ്പയിക്കണല്ലോ, മൂത്തിക്കണല്ലേ?
മൂത്തില്ല.
കുറേ ഉണ്ടല്ലോ.
മൂത്ത കുറച്ച്
അതാ ഇത്
ഉം മൂത്തില്ല.
ഇപ്പോൾ നാസറാക്കാൻ്റെ ഐഡിയ ഇട്ടതൊക്കെ തോട്ടിമേൽ കമ്പി കെട്ടി കുറേ ഉണ്ടല്ലേ.
അതിനകത്തായിട്ടില്ലല്ലേ നാസറാക്ക?
അതായിട്ടില്ല.
ഒക്കെ ചെറുതാ.
ഇതെന്താ കാട്ടിട്ടേ?
ഇത് സുർക്കയിലിട്ട് വെക്കാം. നമുക്കിങ്ങനെ എടുത്ത് തിന്നാൻ രസമാണ്. പച്ചമുളക് ഇട്ടിട്ട് അച്ചാറുണ്ടാക്കാം. മാങ്ങയൊക്കെ അച്ചാറിടൂലേ, അതേപോലെ അച്ചാറിടാ.
കുടുങ്ങ
അപ്പൊ നല്ല രസം.
കുടുങ്ങുന്നില്ലല്ലോ, കുടുങ്ങുന്നില്ല പോവാറ്.
അപ്പൊ പുതിയതായിട്ട് വന്ന ആൾക്കാർക്ക് നമ്മളെ പരിസരം കണ്ടിട്ടില്ല. കാട്ടിക്ക അല്ലേ, കാണിച്ചു കൊടുക്ക്.
ഉം ഉം ഓ പൊട്ടിച്ചു.
അവന് ഒക്കെ ചാടി
വലുത്.
കുറേ ചൊക്ക ചാടുണ്ട് കേട്ടോ.
കീറിക്കണോ സംശയം.
ഞാനേ ഒരു പാത്രം കേട്ടോ,
അപ്പൊ അതുണ്ടോ?
പാത്രം കേട്ടോ, നിലത്തേക്കാ ചാടുന്നത്. കറണ്ട് പോയോ?
ആ നോക്കണ്ട.
കുറല്ലേ?
കുറച്ച്. അപ്പൊ നമ്മളെ വീട് പുതിയ ആൾക്ക് വീടൊന്നും അറിയില്ലല്ലോ, ഒന്നും അറിയൂല. അപ്പൊ ഇതാണ് നമ്മള് നമ്മള് വാ
ഞാൻ വീട് പണി അവിടെ നിൽക്കുന്നുണ്ട്. ആ
വാടക വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടുന്ന് കുറച്ചുള്ളൂ നമ്മളെ വീട്ടിൽ കേട്ടോ. അപ്പൊ വീട് ഒരു ദിവസം കാണിക്കാൻ പോകാം. ഇന്ന് പോണോ? മഴ ഇല്ലെങ്കിൽ പോവാല്ലേ?
കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്, പുതിയ ആൾക്കാർ വന്ന് കണ്ടിട്ടില്ല.
ആ പുതിയ ആൾക്കാർക്ക് കേട്ടോ. അപ്പൊ വീട് പണി ഇങ്ങനെ പടവ് വരെ എത്തി നിൽക്കാണ്. അപ്പൊ വീട് കാണിച്ചു തരാം, കുറച്ച് ദൂരം പോയാൽ മതി.
ലിൻഡിൽ വരെ
ലിൻഡൽ വാർ വാർക്കണം.
ആ ചേട്ടന് പറ.
ഫീസൊക്കെ
ഏ
അതന്നെ പിന്നെ പറഞ്ഞ
ഇപ്പൊ ഫീസൊക്കെ കയറുന്നില്ല.
ചേട്ടനല്ല,
കാറിൽ കഴിഞ്ഞപ്പോ ഫീസൊക്കെ കയറല് കഴിഞ്ഞു.
ഇത്ര പോന്ന് കിട്ടണം വലുത്. പിന്നെ അത് ഫുള്ള് റബ്ബറാട്ടോ. റബ്ബർ തോട്ടത്തിലാണ് നമ്മളെ വീട്. ഇത് വീട് ഇത് ആണ് ഓരോ മോളെ വീടാട്ടോ ഇത്. അതിലാണ് നമ്മള് വാടകയ്ക്ക് ഇപ്പൊ താമസിക്കുന്നത്.
ഇതാണ് നമ്മളെ വാടക വീട്.
ഉണ്ട്.
മഴ ഉണ്ട് ചേച്ചി, വേഗം ചാടുത്തോ.
നല്ല മഴ.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. മുകളിലുണ്ടാവും.
ആ
ഇതന്നെയുള്ളൂ. ഓരോ ചാടുന്നു,
വീടിന്റെ ഓണർക്ക് സാധനമല്ല.
ഓരോ ചാറിലുണ്ടായിരുന്നു.
ആ ആ
പിന്നെ
ഇല്ല, ഞാനാ കൊന്നു ഞാനാ കൊന്നിട്ടുള്ളൂ.
ഓടുമ്പോ തങ്ങിയോ? ഓടുമ്പോ തങ്ങി.
ഓർമ്മല്ല.
ഇത് നല്ല മൂത്തുണ്ട് കേട്ടോ,
ഏ
അത് മുകളിൽ മോൾ
നല്ല മൂത്തുണ്ട്.
ഉണ്ടോ?
ഇതായിട്ടില്ലേ? അടിയത്തതായി.
അടിത്തായിട്ടില്ല.
അപ്പൊ ഞങ്ങളൊക്കെ ചാടിക്കരട്ടെ.
മുകളിലുണ്ടോ? മുകളിൽ കാണുന്നുണ്ടോ?
ഇത് നമ്മളെ പരിപാടി കൊളായി, പരിപാടി കൊളായില്ലേ?
സ്കൂളിലാക്കാരും.
ഒക്കെ എടുത്തച്ചാ.
കുറച്ചേരായി മഴക്കാറ് മൂടിക്കണം.
മഴ ഇതിനാസരാക്കണത് കേൾക്കണേ. ഇനി പള്ളി പോകാനായില്ലേ?
ഇതായിട്ടുണ്ടോ?
ആ ഉണ്ട് ശരിയാ.
ഇല്ലേ? ആവണുള്ളൂ.
ആവുന്നുള്ളൂ. നമുക്ക് ആദ്യം കിട്ടിയത് വലുതാ. അവിടെ
ആ, ആവണുള്ളൂ.
ഇനി പോരെ, പോവാ.
നമ്മളെ തോട്ടിൽ വെള്ളം വന്നു.
നല്ല മഴയത്തല്ലേ?
ഭയങ്കര അതന്നെ നല്ല മഴ കേട്ടോ. ഇപ്പൊ ഇത്ര സ്പീഡിൽ ഇത്ര ശക്തിയിൽ മഴ പെയ്തിട്ടില്ല അല്ലേ? നല്ലോണം ഉണ്ടായിരുന്നിട്ടോ വെള്ളം കഴിഞ്ഞതാണ്. മഴ ഒന്നതായിട്ട് നമുക്ക് ഇറങ്ങ പുറത്തേക്ക് വിചാരിച്ച് ഇറങ്ങിയതാ. അപ്പൊ അതിന് വലിയ കാര്യം എന്താണെന്നറിയോ, നമ്മളെ വീട് എന്തായോന്നറിയില്ല. അപ്പൊ അങ്ങോട്ട് പോവാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. അപ്പൊ മഴയ്ക്ക് ചെറിയൊരു മാറ്റമുണ്ട്. നല്ല ഇരുട്ടായിട്ട് നിക്കുന്നുണ്ട്. ഉള്ളിലൊക്കെ വെള്ളം കേറിയാല് അത് പണിയോ.
ആകെ പണിയോ.
അപ്പൊ പോയി നോക്കട്ടെ. അമ്മ വരട്ടാ.
നല്ല മഴയാണ്.
അങ്ങോട്ട് കേറ്.
അപ്പൊ ഇതാണ് നമ്മളെ വീട് കേട്ടോ.
മഴ അതുകൊണ്ട് കേക്കണില്ല.
മഴ നല്ല മഴയല്ലേ?
ഇവിടെ എങ്ങനെയുണ്ട്?
ഇല്ല, വെള്ളം കെട്ടിക്കണൊന്നുമില്ല.
പക്ഷെ ഞാൻ ഇവിടേക്ക് ഓട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്.
ഇവിടൊക്കെ ഇങ്ങനെ ഹോളിട്ട് കൊടുത്ത കാരണം വെള്ളം കയറ്റി ഇറങ്ങി പോയിട്ടാണ്. മറ്റത് നല്ലോണം ഉയരത്തിൽ വെള്ളം നിന്നേന്നു.
അതെവിടെയൊക്കെ കെട്ടി നടക്ക്.
ആ
ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ, നല്ല മഴ കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല.
അതെവിടെ ലേസം നിൽക്കുന്നുണ്ട് ഷിജി, ഞാൻ കുത്തി കൊടുക്കട്ടെ. ഇത് പിടിച്ചേ.
എവിടെ?
ഏഹ് ഇതാ ഈ റൂമിൽ കുറച്ച് കൂടുതലുണ്ട്.
ആ
പക്ഷെ ഇത് കുറേ നമ്മളിങ്ങനെ നിൽക്കണം നമ്മളെ വീട്. അപ്പൊ അതുകൊണ്ടാണ് പേടി. കല്ലൊക്കെ ഏകദേശം നശിച്ച് പോവാനായിട്ടുണ്ട് അല്ലേ?
ഇനി അധികം വൈകൂല.
ഇനി വഴുകൂല തോന്നുന്നു, കല്ലൊക്കെ നനഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യണേ?
എന്നാ കുത്തി കൊടുക്ക, കുത്തി കൊടുക്ക.
ഏ
കമ്പി ഇറക്കി വെച്ചേ.
കൈ അനക്കാൻ വെക്കണ്ടപ്പോ ഈ കൈ ഉണ്ട് നോട്ടെ വേദന.
ആ സാരല്ല.
ഏ ഞാൻ കുത്തക്കട ഉണ്ടോ?
ഇനി അവിടെ അങ്ങനെ കുഴിയായാലും ആ കുഴിക്ക് അങ്ങനെ വെള്ളം ഇറങ്ങി പോയിക്കോളും അല്ലേ? ആ കുഴിക്ക് അങ്ങനെ വെള്ളം താഴ്ന്നു പോകും.
ആ
അപ്പൊ വെള്ളം കെട്ടി നിക്കൂല. അപ്പൊ എല്ലാരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, നമ്മളെ വീട് പണി വേഗം കയറാന്. ഇവിടൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ സ്ഥിതി. വെള്ളം നിന്നേന്നു കണ്ട, അവിടെയൊക്കെ ഹോളാക്കി കൊടുത്തതിന് ശേഷം ഒക്കെ അവിടെ താന്ന് പോയി.
ഇത് മുമ്പൊരു വീഡിയോയിൽ കാണിച്ചില്ലേ നമ്മള്?
ഏ ആ ഇത് നമ്മളെ നമ്മളറിയാത്ത ആൾക്കാരുണ്ട് കൊറേ.
മുമ്പൊരു വീഡിയോയിൽ കാണിച്ചില്ലേ
നമ്മളെ വീടും നമ്മളെ ചുറ്റുപാടൊന്നും അറിയാത്ത കൊറേ ആളില്ലേ, അപ്പൊ ഓർക്ക് വേണ്ടിട്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്.
എല്ലാവർക്കും?
ആ അല്ല എല്ലാരും ഉണ്ട് കേട്ടോ നമ്മള്.
പിന്നെ പുതിയ വീട് പണി, പുതിയ വീട് പണി എല്ലാവർക്കും.
ആ ആ ആയോ?
വെള്ളം പോ വെള്ളം പോണില്ല, വെള്ളമൊക്കെ നിറഞ്ഞ് ഫുള്ളായിട്ടുണ്ട്.
ഏ അതല്ലേ കുത്താൻ കുത്താൻ പറ്റണോടത്ത് നോക്കി കുത്തി.
ഇനി ഇതൊക്കെ നോക്കാം, ഇവിടെ ഇതൊക്കെ ആകെ പൊട്ടോ.
ഇവിടെ കുറച്ച് നടുവിക്കൊക്കെ.
നടുവിക്ക് എത്തൂല. ഇതില്ലേ ഈ കരിങ്കല്ലിന്റെ ഗ്യാപ്പില്ലേ, അവിടെ അടയണം.
ഏ ആ ആ
പോണില്ല
ഇനി എന്താ ചെയ്യാ?
പോണില്ല.
എന്താ നിങ്ങള് കാട്ടണെന്ത് കൊട?
അതല്ലേ
അമ്മേന്റെ പുതിയ കൊടയാണ്.
അതിലോട്ട് പോകുമ്പോ കൊള്ളൂല.
അപ്പൊ ഇങ്ങോട്ട് വലിച്ചിണ്ടാവൂലേ? കാണാം നിങ്ങക്ക്. ശരിയാണില്ലല്ലേ?
ഏ
ഇനി വെള്ളം ഇറങ്ങാൻ ഗ്യാപ്പില്ല. ഇങ്ങനെ നിക്കാതെ മഴ ചെയ്താ കെട്ടി നിക്കന്നെ വേണ്ടിയിരുന്ന.
ഇല്ല, പോണില്ല വെള്ളം.
സാരല്ല.
ഇവിടൊക്കെ ഫുള്ള് നിൽക്കുകയാണ്. എന്താ ചെയ്യാ?
ആ ഇവിടെ ഹോളായില്ലേ? പക്ഷെ ഇവിടെ വെള്ളം അധികം ഇല്ലല്ലോ, ഉണ്ടല്ലേ?
ആ വരുന്നേ.
അപ്പൊ ഇതാണ് നമ്മള് ചെയ്തോണ്ടിരിക്കണത് കേട്ടോ. ഇങ്ങനെ കുത്തി കുഴിയാക്കി കൊടുത്താല് ആ കുഴിക്ക് കെട്ടി നിക്കണ ഈ വെള്ളമൊക്കെ പൊയ്ക്കോളും. പക്ഷെ എല്ലായിടത്തും ഒന്നും ശരിയാവണില്ല, കുത്തിയിട്ട് പറ്റണില്ല. ഉറച്ചിട്ടുണ്ട് മണ്ണ്.
കുറച്ചിട്ടാ കുറച്ചോ.
ഏ ഉറച്ചതാണ്, അല്ലെങ്കിൽ ശരിയാവൂലേ? അപ്പൊ നമ്മള് വീട്ടില് പോയി വന്നു. നമ്മള്
ഭയങ്കര മഴയാണ് ഇപ്പൊ. കൊറേ കുത്തി കൊടുത്തു, കൊറേ ഇറങ്ങി, ഒരു റൂം ഇറങ്ങണില്ലല്ലേ
ഉം വെള്ളം ഇങ്ങനെ കെട്ടിനാല് ഇങ്ങനെ കുത്തി കൊടുത്താ മതി.
വെള്ളം കെട്ടി നിന്നിട്ട്.
അപ്പൊ അങ്ങനെ വെള്ളം അടിക്ക് തറയ്ക്ക് ഇങ്ങനെ താമ്പോയിക്കോളും
പിന്നെ അവിടുന്ന് പറയണൊന്നും കേൾക്കൂല മഴ ചെയ്തിട്ട്.
മഴ പെയ്തിട്ടേ. അപ്പൊ ഇവിടെ കണ്ടില്ലേ, അമ്മയ്ക്ക് ഊരവേദനയ്ക്കുള്ള ഒരു മരുന്ന് ഉണ്ടാക്കണം കേട്ടോ. ഉലുവ, കടുക്, ജീരകം, കുരുമുളക് ഇതെല്ലാം കൂടി പൊടിച്ചാല് ഊരവേദനയുടെ ഒക്കെ ആദ്യത്തെ മരുന്നാണിത്.
കിടക്കുക.
പണ്ടേ ഉള്ള വറുത്ത് പൊടിക്കുക. എന്താ എന്നിട്ട് ചിക്കനൊക്കെ വാങ്ങുമ്പോ ചിക്കനിലിട്ടിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ചോറിലിടാം, എന്നിട്ടൊക്കെ തിന്നാം. അപ്പൊ അപ്പൊ അതാണ് ഇത് കേട്ടോ.
അപ്പൊ നമ്മളെ കറി എവിടെ നിന്ന്
അതായി. ഏ കറി ഇതാണ് കേട്ടോ, ചക്കക്കുരു മുരിങ്ങ കണ്ടോ. അപ്പൊ ഏറെ ദിവസം ഇതൊക്കെ തന്നെ കേട്ടോ നമ്മളെ കറി. അതുകൊണ്ടാണിത് ഉണ്ടാക്കണതോ അങ്ങനെ ഒന്നും പറയാതെയും കാണിക്കാതൊക്കെ നിന്നത്. ചക്ക ചക്കക്കുരു ഒക്കെ നമ്മൾക്ക് എപ്പോഴും കിട്ടുമ്പോഴുള്ളല്ലോ നമുക്ക് അതൊക്കെ ഉണ്ടാക്കാൻ പറ്റുക. അല്ലാത്ത കാലത്ത് നമ്മൾ അതിനൊക്കെ പൂതിയാവൂലേ. പിന്നെ കൈപ്പങ്ങന്റെ ഉപ്പേരിയാണത്. അത്ര തൊട്ടന്ന്. പിന്നെ അച്ചാറുണ്ട്, കുരുമുളകുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
ഇതെന്താ? ആ അതിൻ്റെ
അത് കുരുമുളക് അമ്മ എനിക്ക് തരുന്ന. പിന്നെ രാവിലത്തെ ഉപ്പുമാവ്
രാവിലത്തെ ഉപ്പുമാവ്. അപ്പൊ ഇതൊക്കെ നമുക്ക് കാണിക്കാനുള്ളത്.
അതൊക്കെയാണ്.
പിന്നെ ഇപ്പൊ അതാണ് ഞങ്ങൾക്കൊരു വീഡിയോ ഇപ്പൊ ചെയ്യാൻ ഞങ്ങൾക്കൊരു മടിയുണ്ട്.
അതാണ്
കാരണം ഞങ്ങൾക്ക് എന്നും ഒരേപോലെ ആയതുകൊണ്ട് എന്നും ഇപ്പൊ തന്നെ കാണുമ്പോ എല്ലാവർക്കും ബോറടിയുണ്ട്.
ഉം.
പക്ഷെ ഇല്ലാന്ന് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും എന്നത് കാണുമ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും അഡ്ജസ്റ്റ് എന്താ പറയാ.
നമ്മള് അതന്നെ അഡ്ജസ്റ്റ് ചെയ്യലേ. നമുക്കിപ്പോ ഇങ്ങനല്ലേ ഉള്ളതല്ലേ ഇപ്പൊ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ പോട്ടെല്ലേ.
അമ്മ എന്താ പറഞ്ഞേ?
നമ്മ കിടക്കണ
അമ്മ ഉറങ്ങാണ്. ഉറങ്ങലട്ടാ അമ്മ, അമ്മയ്ക്ക് റെസ്റ്റിന്.
ഉറങ്ങണന്നല്ല, വെറുതെ കിടക്ക. മഴയല്ലേ, അപ്പൊ പിന്നെ പിന്നെ എന്താ ചെയ്യുന്നത്,
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ചെറിയ വിശേഷം, നമ്മളെ വീട്ടിലുള്ള വിശേഷം.
നിർത്തുകയാണ്. അതെ.
ഇനി പണിയൊക്കെ തുടങ്ങുമ്പോ നമുക്ക് നല്ല വിശേഷമായിട്ട് കാണിക്കാം.
അതെ.
ഇപ്പൊ ഒക്കെ ഇങ്ങനെ തന്നെയുള്ളൂ.
അപ്പൊ നമുക്ക് നാളെ ഇങ്ങനെ പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ അമ്മ, ബൈ.
ബൈ.